ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ രണ്ട് ദിവസമായിട്ടിട്ട വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? കണ്ടോ? ഞാൻ പാട്ട് പഠിച്ച കഥകളും ഒക്കെ ഞാൻ പറഞ്ഞതൊക്കെ ആർക്കും ബോറടിച്ചില്ലെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. പിന്നെ ഞാൻ ഇന്നലെ വിചാരിച്ചു, ഞാൻ നേരത്തെ കുറച്ച് യാത്രകളൊക്കെ പോയതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് അന്നൊന്നും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാത്തത് കൊണ്ട് അതൊന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ കുറച്ചൊന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്തിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ യാത്രകളുടെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കല്യാണത്തിന് മുന്നേ ഒന്നും ഞാൻ എങ്ങും യാത്ര പോയിട്ടേ ഇല്ല കേട്ടോ. എന്നെ എങ്ങും പോയിട്ടില്ല. അങ്ങനെ എന്താ പറയുക, ഒരു പൊട്ടക്കുളത്തിലെ തവളയെ പോലെ ജീവിച്ച ഒരാളാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എനിക്ക് മൂത്തത് മൂന്നാങ്ങളമാർ, അമ്മ, അച്ഛന്, അച്ചമ്മ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊന്നും അങ്ങനെ ഇതുപോലൊന്നും ആരും യാത്രയൊന്നും പോകത്തില്ലല്ലോ. എന്നപ്പോഴേ മെയിനായിട്ട് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, രണ്ടാമത് അങ്ങനെയൊന്നും ആരും അങ്ങനെ അന്നത്തെ കാലത്തൊന്നും പോകത്തില്ല. ഒരു കല്യാണത്തിന് പോലും എനിക്ക് തോന്നുന്നു അമ്മയോ ആരേലും ഒക്കെ പോകത്തേ ഉള്ളായിരുന്നു, നമ്മളെ ഒന്നും അങ്ങനെ കൊണ്ടുപോകത്തില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടാണ് യാത്ര പോകുന്നതൊക്കെ. അപ്പോൾ ഏട്ടൻ എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ബോംബെയിലായിരുന്നു ജോലി. ആ സമയത്ത് കല്യാണം കഴിഞ്ഞൊരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ വിരുന്നും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ എന്നെ കൂടെ അങ്ങ് ബോംബെക്ക് കൊണ്ടുപോയി. അന്ന് ആദ്യമായിട്ട് ഏട്ടൻ്റെ കൈ പിടിച്ച് ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതും പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും. അങ്ങനെ ട്രെയിനിൽ പോലും ഞാൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്കൊരുപാട് ഭഗവാനോട് നന്ദിയുണ്ട്. കാരണം എനിക്ക് ഇപ്പം എവിടെയൊക്കെ ഞാൻ പോയി, ബോംബെയിൽ, അന്ന് ബോംബെ ആയിരുന്നു, ഇപ്പം അത് മുംബൈ ആയി. ബോംബെയിൽ പോയി, പിന്നെ ഗോവയിൽ പോയിട്ടുണ്ട്, പിന്നെ ബഹ്റിൽ പോയി, അത് കഴിഞ്ഞിട്ട് മാംഗ്ലൂർ പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ലാസ്റ്റ് വന്ന് ഞങ്ങളിപ്പോൾ ഡൽഹിയിലും പോയി. മോനിപ്പോൾ അവിടെ ആന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, മോൻ ഡൽഹിയിലുണ്ടെന്ന്. അപ്പോൾ അന്നത്തെ കാലത്ത്, അതായത് രണ്ടായിരത്തിലൊക്കെ എന്നെപ്പോലൊരു നാട്ടിൻപുറത്ത് ജീവിച്ച ഒരു വ്യക്തിക്ക് ബോംബെയിലെ ജീവിതമെന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ഒരു അതിശയം. ഞാനിങ്ങനെ വലിയ ബിൽഡിങ്ങുകളോ ഫ്ലാറ്റോ അങ്ങനെയൊന്നും കണ്ടിട്ട് പോലുമില്ല. എനിക്ക് തോന്നുന്നു സിനിമയെ പോലും സിനിമ പോലും മര്യാദയ്ക്ക് കാണാത്തതുകൊണ്ട് നമുക്ക് സിനിമയെ പോലും അതൊന്നും കണ്ടെന്നൊരു ഇത് ഒരു അനുഭവം ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അന്ന് ഏട്ടൻ പനവേൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നേ. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ബോംബെക്ക് പോയി. അവിടെ ചെന്ന് ഒരു ഫ്ലാറ്റിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അന്നേരമൊക്കെ എനിക്ക് ഭയങ്കര ഒരു അതിശയമായിരുന്നു, എൻ്റെ ദൈവമേ ഇങ്ങനെയൊക്കെ ഉണ്ടോ. അതെനിക്ക് തോന്നുന്നു ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ നില ഹൈറ്റിലുള്ള ഫ്ലാറ്റിലായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ താമസിച്ചു. കുറച്ച് നാൾ അവിടെ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മോനെ പ്രഗ്നൻ്റ് ആയപ്പോഴൊക്കെ നാട്ടിൽ വന്നു, പിന്നെയും തിരിച്ചു പോയി. അങ്ങനെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ബോംബെയിലെ ഏട്ടൻ്റെ കൂടെ അവിടെ താമസിച്ചു. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഹിന്ദിയൊക്കെ സംസാരിക്കാനും കേട്ടാൽ മനസ്സിലാകും, അത്യാവശ്യം മുറി മുറിച്ച് മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ സംസാരിക്കാനൊക്കെ അറിയാം. പിന്നെ ഇങ്ങനെ ഇപ്പം ബഹ്റിലുമൊക്കെ പോയിട്ട് വന്നു. ഇപ്പം ലാസ്റ്റ് ഞങ്ങൾ ഡൽഹിയിൽ മോന് അവിടെ ഉണ്ടല്ലോ. പിന്നെ ഈ കഴിഞ്ഞ ഏപ്രിലാണെങ്കിൽ മോ കൊച്ചു മോൻ്റെ സ്കൂൾ വെക്കേഷനൊക്കെ ആയപ്പോൾ ഞങ്ങൾ വേറെ എങ്ങും പോകാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ എന്നാൽ ഒന്ന് പോകാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ തന്നെയല്ല എൻ്റെ അപ്പച്ചിയുടെ, എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മകളൊരു ചേച്ചി അവിടെ ഉണ്ട്, അവരുടെ ഫാമിലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ വരെ പോയി പോയി അവിടെ കുറേ അത്യാവശ്യം മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ കണ്ട വീഡിയോസും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താവേ. നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചിലരുണ്ട്, ചെയ്തിട്ട് പിന്നെയും പോയി ചെയ്യാൻ നോക്കും, അപ്പോൾ ആ ഉള്ളതങ്ങ് അൺസബ്സ്ക്രിപ്ഷൻ ആയി പോകും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. സബ്സ്ക്രൈബ് ചെയ്തവർ ചെയ്യണ്ട, ചെയ്യാത്തവരോടൊന്ന് പറഞ്ഞ് നമ്മളെപ്പോലുള്ളവരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഓക്കേ.
അപ്പോഴേ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാമേ. നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കോട്ടവാതിലുകൾ കാണാൻ പറ്റും കേട്ടോ, ഒരേപോലെ ഇരിക്കുന്നത്. നമ്മൾ അതിനകത്തിലോട്ട് കടന്നു കഴിയുമ്പോഴുണ്ടല്ലോ, നമ്മുടെ തൊട്ട് മുമ്പിൽ ഇതുണ്ടെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ചൊരു ഭാഗത്തോട്ട് കടന്നു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ അങ്ങ് തെളിഞ്ഞു വരും. ഞാനിങ്ങനെ വണ്ടറടിച്ച് അത് കണ്ടതിൻ്റെ ഒരു അതിശയത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാ. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ വെള്ളക്കല്ലുകൊണ്ട് അതിങ്ങനെ ആകാശമുട്ട ഉയർന്ന് നിൽക്കുന്നതൊന്ന് കാണാൻ വേറൊരു മറയോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ അവിടെ വണ്ടി ഇറങ്ങി നമ്മൾ അങ്ങോട്ട് നടന്ന് ചെല്ലുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതൊന്നും കാണാൻ പറ്റത്തേയില്ല. എന്നാൽ നമ്മൾ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഓർക്കും ഇത്രയും ഹൈറ്റിൽ നിന്നിട്ടും നമ്മൾ വരുന്ന വഴി വഴിയിലൂടെ നമുക്കിങ്ങനെ നടന്ന് വരുന്ന സമയത്ത് ഇതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അതേസമയം നമുക്ക് കുത്തബ് മിനാറാണെങ്കിൽ ദൂരേന്നേ കാണാൻ പറ്റും. പക്ഷേ ഇതങ്ങനല്ല, ഇത് നമുക്കതിൻ്റെ ആ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് താജ്മഹൽ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്തോരം ആൾക്കാരാണ് നിന്ന് ഫോട്ടോസ് എടുക്കുന്നത്. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ എനിക്കിപ്പോഴും അങ്ങ് അതിശയമായിട്ടങ്ങ് തോന്നുന്ന ഒരു കാര്യം, ഇത് എങ്ങനായിരിക്കും ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ്. പിന്നെ അവിടെ ചെന്നാൽ ഇഷ്ടംപോലെ റൈഡ് അതും ഇതുമൊക്കെ ഉണ്ട്, കുതിര സവാരി ഒക്കെ പോകാം. ഞങ്ങൾ നല്ല വെയിലത്താണേ അവിടെ ചെന്നത്. നമ്മൾ അക്ഷർധാം എന്ന് പറയുന്നൊരു സ്ഥലത്തും കൂടെ പോയിട്ടായിരുന്നു അവിടെ ചെന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.